ഉപ്പുതറ ഒൻപതേക്കർ ജംഗ്ഷനിലേക്ക് തിരിയുന്ന ഭാഗത്തെ ഓടയുടെ സ്ലാബ് തകർന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റി സ്ഥാപിക്കാൻ നടപടിയില്ല. നൂറുകണക്കിന് കാൽനട യാത്രക്കാരാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. കൂടാതെ കുഴിയറിയാതെ ബൈക്ക് യാത്രികർ ഉൾപ്പെടെയുള്ളവർ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്.
ഉപ്പുതറ ഒൻപതേക്കർ ഭാഗത്തേക്ക് തിരിയുന്ന ജംഗ്ഷനിലാണ് സ്ലാബ് തകർന്നു കിടക്കുന്നത്. ദിവസങ്ങളായി തകർന്നു കിടക്കുന്ന സ്ലാബ് മാറ്റി സ്ഥാപിക്കാൻ യാതൊരുവിധ നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. നൂറുകണക്കിന് കാൽനട യാത്രക്കാരാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. ഈ ഭാഗത്തെ ഓടുകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ പലതും ബലക്ഷയം ചെന്നതും കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ചതുമാണ്.
ഇവിടെ ഈ വഴി ഇങ്ങനെ കുഴിയായിട്ട് കിടന്നാൽ വലിയ അപകടമാണ്. ഈ അപകടം പലരും വന്ന് ഇതിനകത്ത് വീണിട്ടുണ്ട്, ഞാനും വീണിട്ടുണ്ട്. അപ്പോൾ പലവിധ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ സന്ധ്യയ്ക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെയെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ കുഴിയെല്ലാം നികത്തിയുണ്ട്. ഈ സ്ലാബ് ഇടണം, മൂന്നാല് സ്ലാബുണ്ട്, അതെല്ലാം തകർന്ന് കിടക്കുക. ഇതിനൊരു പരിഹാരം ഉണ്ടായേ ഒക്കുള്ളൂ. ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ മൊത്തം ആവശ്യമാണ്.
സ്കൂളുകൾ ഉൾപ്പെടെ തുറക്കാനിരിക്കെ തകർന്ന സ്ലാബുകൾ പുനർസ്ഥാപിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.